ഒരു ഗ്രാമത്തിലെ തലവനായ കണക്കനാരെ വാഴ്ത്തി പാടുന്ന പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. വാഴുക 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 വാഴുക, കണക്കന്നൂർ വാഴും കണക്കന്നാർ വാഴുക. വാഴുക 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 വാഴുക, കണക്കന്നൂർ വാഴും കണക്കന്നാർ വാഴുക. മണ്ണു കാക്കും മനസ്സു കാക്കും, കണക്കന്നൂർ വാഴും കണക്കന്നാർ വാഴുക. മണ്ണു
മാസത്തിലായിരുന്നു ഒന്നാം വിള നെൽകൃഷിയായ വിരിപ്പ് ആരംഭിച്ചിരുന്നത്. കർഷകനായ കണക്കനാർ കാലം കണക്കു കൂട്ടി മേടം പിറന്നെന്നും കൃഷി ആരംഭിക്കാറായെന്നും കൂട്ടുകാരോട് പറയുന്നു. അതിനെക്കുറിച്ചുള്ളതാണ് ഈ പാട്ട്. താനോ തനന്തിന്നോ താനിന്നാനെ തക താനോ തനന്തിന്നോ താനിന്നാനെ. മേടപ്പിറവിയെന്നും കണക്കനാരെ കൂടെ പിറന്നെന്നും കൂട്ടുകാരും. താനോ തനന്തിന്നോ താനിന്നാനെ തക താനോ താനന്തിന്നോ താനിന്നാനെ. പാടത്തിറങ്ങുന്നു കണക്കനാര്, കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. താനോ തനന്തിന്നോ താനിന്നാനെ തക താനോ തനന്തിന്നോ താനിന്നാനെ. ഭൂമിയെ വണങ്ങുന്നു കണക്കനാര്, കൂടെ വണങ്ങുന്നു കൂട്ടുകാരും. താനോ തനന്തിന്നോ താനിന്നാനോ തക താനോ തനന്തിന്നോ താനിന്നാനോ. കലപ്പായെടുക്കുന്നു കണക്കനാര്, കൂടെ എടുക്കുന്നു കൂട്ടുകാരും. താനോ തന
ടെൻഷൻ ഉണ്ട് കേട്ടോ. കേരളത്തിലെ പരമ്പരാഗത പുതുവർഷമാണ് മേടം 1. മേടമാസത്തിലായിരുന്നു ഒന്നാം വിള നെൽകൃഷിയായ വിരിപ്പ് ആരംഭിക്കുന്നത്. കർഷകനായ കണക്കനാർ കാലം മുൻകൂട്ടി മേടം പിറന്നെന്നും കൃഷി ആരംഭിക്കാറായെന്നും കൂട്ടുകാരോട് പറയുന്നു. അതിനെക്കുറിച്ചുള്ളതാണ് ഈ പാട്ട്. ആ. താനോ താനന്തിന്നോ താനിന്നാനെ തക തക താനോ താനന്തിന്നേ താനിന്നാനോ. താനോ താനന്തിന്നോ താനിന്നാനെ തക തക താനോ താനന്തിന്നോ താനിന്നാനേ. മേട പിറവി എന്നു കണക്കാനാര്, കൂടെ പിറന്നെന്നും കൂട്ടുകാര്. താനോ താനന്തിന്നോ താനിന്നാനെ തകതക താനോ താനന്തിന്നേ താനിന്നാനോ. പാടത്തിറങ്ങുന്നു കണക്കനാര്, കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനെ തകതക താനോ താനന്തിന്നോ താനിന്നാനെ. ഭൂമിയെ വണങ്ങുന്നു കണക്കനാര്, കൂടെ വണങ്ങുന്നു കൂട്ടുകാര്. താനോ താനന്തിന്നോ താനിന്നാനെ തകതക താനോ താനന്തിന്നോ താനിന്നാനെ. കലപ്പായെടുക്കുന്നു കണക്കനാര്, കൂടെ എടുക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനോ തകതക താനോ താനന്തിന്നോ താനിന്നാനോ. കന്നീനെ ഇറക്കുന്നു കണക്കനാര്, കൂടെ.
കേട്ടോ നാട്ടിൽ കേൾവി കേട്ട നല്ല കണക്കനാർ വീരൻ കഥകൾ കേട്ടോ. കേട്ടോ കേട്ടോ നാട്ടിൽ കേൾവി കേട്ട നല്ല കണക്കനാർ വീരൻ കഥകൾ കേട്ടോ. കണക്കോതി കാലവും കാറ്റുവേല നോക്കി കാളകളെ കെട്ടി കണ്ടം പൂട്ടി. കണക്കോതി കാലവും ഞാറ്റുവേല നോക്കി കാളകളെ കെട്ടി കണ്ടം പൂട്ടി. നെല്ലു വിളയിച്ചു അന്നം തരമാക്കിയ കണക്കനാർ തന്നെ കഥകൾ കേട്ടോ. നെല്ലു വിളയിച്ചു അന്നം തരമാക്കിയ കണക്കനാർ തന്നെ കഥകൾ കേട്ടോ. കന്നുകൾ.
ശൈലിയും താളലയങ്ങളും ഉണ്ടാക്കാൻ പറ്റിയ രൂപത്തിലാണ്. അതിൽ തന്നെ രാജേഷ് മാഷിനെ അഭിനന്ദിക്കുകയാണ്. കാരണം നാടൻപാട്ട് ശേഖരത്തിലേക്ക് ഒരു വലിയ സംഭാവനയാണ് അദ്ദേഹം കണക്കനാർ. വാഴുക വാഴുക കണക്കനാർ വാഴും കണക്കന്നൂർ വാഴുക. വാഴുക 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 കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക. അത്തിനന്ദിനം താനനന്ദിനം അത്തിനന്ദിനം താരോ. അത്തിനന്ദിനം താനനന്ദിനം അത്തിനന്ദിനം താരോ. മണ്ണു കാക്കും മനസ്സു കാക്കും കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക.
മണ്ണു കാക്കും മനസ്സു കാക്കും കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക. അത്തിനന്ദിനം താനനന്ദിനം അത്തിനന്ദിനം താരോ അത്തിനന്ദിനം താനനന്ദിനം അത്തിനന്ദിനം താരോ.